മത്സ്യത്തൊഴിലാളികളുടെ വീട്. ഏറ്റവും അറ്റത്ത് കാണുന്ന ഒരു പോർട്ടിന്റെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പോർട്ടിന്റെ, കൊച്ചിൻ പോർട്ടിന്റെ ഹൈ റഡാറും ഹൈജീനിക് ആയിട്ടുള്ള ഹൈ റെസൊല്യൂഷനുള്ള ക്യാമറയുണ്ട്. നാൽപ്പത്തെട്ട് നോട്ടിക്കൽ മൈൽ ദൂരം, അതായത് നൂറ് കിലോമീറ്ററിനപ്പുറം വരെ പാർക്ക് ചെയ്യാനുള്ള സവിശേഷത കൊച്ചിയിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സീ മൗത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ യുദ്ധക്കപ്പലുകളൊക്കെ എങ്ങോട്ട് പോയെന്ന് ശത്രുരാജ്യങ്ങൾക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ കയറി കിടക്കുന്നത് ആ, പിന്നെ വെമ്പനാട്ട് കായലിലാണ്. ലോകത്തൊരു സ്ഥലത്തും അങ്ങനെയില്ല. അപ്പോൾ അവർക്കറിയില്ല ഇത് എങ്ങോട്ട് പോയെന്ന്. ബാക്കി എല്ലാ ലോകരാജ്യങ്ങളിലും ഏഹ്, കടൽ തീരത്ത് തന്നെയാണ് അവരുടെ ആ, യുദ്ധക്കപ്പലുകളൊക്കെ. ഈ കാണുന്നതാണ് താജ് മലബാർ ഹോട്ടൽ. ഒരു കാലത്ത് ഇന്ത്യയിലെ പത്ത് ലക്ഷറി ഹോട്ടലുകളിൽ ഒന്നായിരുന്നു ഇത് താജ് മലബാർ ഹോട്ടൽ. ഇതൊരു സിനിമാ താര കച്ചവടം നടത്താൻ തിരഞ്ഞെടുത്ത സ്ഥലമാണ്. അവരാദ്യം മട്ടാഞ്ചേരിയിൽ വന്നപ്പോൾ കൊച്ചി ഭരിച്ചിരുന്ന രാജാക്കന്മാർക്ക് തൃപ്പൂണിത്തുറ കോവിലകം അവിടേക്കാണ് താമസിച്ചെന്ന് വെച്ചു. അവരെല്ലാവരും വിളിച്ചുകൊണ്ട് കൊട്ടാര സമുച്ചയമുള്ള വീടുകൾ വെച്ചു കൊടുത്ത് ഇവിടെ വന്നിരുന്നെന്നും പറഞ്ഞ് ഇവരെ സോപ്പിട്ട് അവരെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ച സ്ഥലമാണ് മട്ടാഞ്ചേരി. മട്ടാഞ്ചേരിയാണ് മറ്റൊരു ഫേമസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് ഈ മട്ടാഞ്ചേരി. പൈതൃകത്തിന്റെ ഭാഗമാണ് ഈ മട്ടാഞ്ചേരിയുടെ ഫോർട്ട് കൊച്ചിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് വിദേശികരുടെ പരമ്പരാഗതമായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. ജൂയിഷ് പീപ്പിൾ, ജൈന മതക്കാർ, ചൈനക്കാർ മുതൽ ഇവിടെ താമസിക്കുന്നുണ്ട്. ലോകത്ത് ഒരു സ്ഥലത്തും അങ്ങനെ ഇരുപത്തിരണ്ട് മതക്കാർ, പോർട്ടുഗീസുകാർ, ഡച്ചുകാർ, നെതർലൻഡ്സ്, ഹോളണ്ട്. ആ കടലിൽ നിന്ന് വരുന്ന അപകടങ്ങൾ കാണാനാണെന്നാണ് പറഞ്ഞത് അവർ. പക്ഷെ അതിനായിരുന്നില്ല. ആ- ആ ഒരു കച്ചവടം നടത്താൻ പോകുന്ന സ്ഥലത്തിന് ഒരു ഫോക്കസ് ചെയ്യാൻ വേണ്ടി, എക്സ്ക്ലൂസീവ് ആക്കാൻ വേണ്ടി.